ഇന്ത്യ ഹിന്ദു രാജ്യമല്ല. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധിയെ കൊന്നത് ഗോഡ്സെയാണ്. ഗോഡ്സെയെ ആരാധിക്കുന്ന വർഗീയവാദിയായ വർഗീയവാദിയായ എൻ I ടിയിലെ പ്രൊഫസർ ഷൈജ ആണ്ടവനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജീവിതത്തിൽ ഗാന്ധി ഗാന്ധിയെ പ്രകടിപ്പിച്ചുകൊണ്ട് മലബാർ കോളനി പോരാടുന്ന ആണ്ടവനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മാർച്ചാണ് കടന്നു വരുന്നത്.
ഗേറ്റിനപ്പുറത്ത് അവരുടേതായ ഒരു ലോകം സൃഷ്ടിച്ച്, ഈ ഗേറ്റിനപ്പുറത്ത് ഒരു ഉത്തർപ്രദേശ് സൃഷ്ടിക്കാൻ, ഒരു ഗുജറാത്ത് സൃഷ്ടിക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ മലയാളം.
അങ്ങനെ ഈ ചാത്തമംഗലത്തെ ഈ സ്ഥിതി N I T സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് ഒരു ഗുജറാത്തും ഒരു ഉത്തർപ്രദേശും സൃഷ്ടിക്കാൻ ഏത് ഡയറക്ടറും രജിസ്ട്രാറും തീരുമാനിച്ചാൽ അവരോടൊന്ന് പറയാനുള്ളത്, ഈ പഞ്ചായത്തിനകത്ത് DYFIക്ക് അഞ്ച് മേഖലാ കമ്മിറ്റിയുണ്ട്. ആ അഞ്ച് മേഖലാ കമ്മിറ്റിയിൽ നാൽപ്പത്തി ആറ് യൂണിറ്റ് ഉണ്ടെങ്കിൽ ആ നാൽപ്പത്തി ആറ് യൂണിറ്റിന്റെ ധൈര്യത്തിൽ മാത്രം ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, ഒരു ഡയറക്ടറും ഒരു പൊന്നുമോനായിട്ടുള്ള രജിസ്ട്രാറും ഈ ക്യാമ്പസിനകത്ത് ഒരു അയോധ്യ സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ നടക്കില്ല എന്ന് തന്നെ പറയും DYFI. ഇത് വെറുതെ പറയുന്നതല്ല. ഇതൊരു ഇന്ത്യയിലെയും നമ്മുടെ രാ- ലോകത്തുമൊക്കെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് അതിന്റെ മാന്യത സംരക്ഷിക്കണമെന്നും എല്ലാ മര്യാദയും കൊടുക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരു ജനവിഭാഗമാണ് ഇവിടെ ആകെയുള്ളത്. പുറത്ത് സംഘപരിവാരത്തെ ജീവൻ കൊടുത്ത് ചെറുത്തു തോൽപ്പിക്കാൻ കെൽപ്പുള്ള ഒരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനത്തിന്റെ കരുത്തിന്റെ മുമ്പിൽ ഒരാണ്ടവനും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള വലിയ പ്രതിഷേധവുമായി DYFI വരും. നോക്കൂ നിങ്ങൾ, ഈ ക്യാമ്പസിനകത്ത് ഇന്ത്യയെ വികൃതമാക്കുകയാണ്, ഇന്ത്യയെ വികൃതമാക്കുക, കാവ്യവൽക്കരിക്കുക, പൂജ നടത്തുക. ഇവിടെ ഷൈജു സൂചിപ്പിച്ചു, ഒരു ശാസ്ത്ര സാങ്കേതിക മികവൊക്കെ പഠിപ്പിച്ച് കുട്ടികളെ രാജ്യത്തിനും ലോകത്തിനുമൊക്കെ സംഭാവന ചെയ്യേണ്ട ഒരു ക്യാമ്പസിനെ പുറകോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക ഇവര്.